സൗദിയിലെ റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിന്റെ ഒരു വർഷം നീണ്ട വാർഷികാഘോഷ പരിപാടികൾക്ക് പ്രൗഢമായ സമാപനം. റിയാദിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ലഹരിവിരുദ്ധ ക്യാമ്പയിനും വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും നടത്തി.
4 പതിറ്റാണ്ടായി റിയാദിൽ സൗദി മതകാര്യ വകുപ്പിന്റെയും ദഅ്വ ആൻഡ് അവയർനെസ് സൊസൈറ്റികളുടെയും അംഗീകാരത്തോടെ പ്രവർത്തിക്കുകയാണ് റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ. സംഘടനയുടെ കഴിഞ്ഞ ഒരു വർഷമായി നടക്കുന്ന 40-ാം വാർഷിക പരിപാടികളുടെ സമാപന സമ്മേളനമായിരുന്നു രാവിലെ മുതൽ രാത്രി വരെ നീണ്ടുനിന്നത്. ദഅ്വ awareness society director Sheikh doctor Abdullah bin Umar Al Marshad ഉദ്ഘാടനം നിർവഹിച്ചു. സെന്ററിന്റെ പ്രബോധക വിഭാഗം മേധാവി ഷെയ്ഖ് മാഹിർ ബിൻ അബ്ദുള്ള അൽ ഹമാമിയായിരുന്നു മുഖ്യാതിഥി. ഇസ്ലാഹി സെന്റർ പ്രസിഡന്റ് അബ്ദുൽ കയ്യൂം ബുസ്താനി അധ്യക്ഷത വഹിച്ചു. ലേൺ the ഖുർആൻ അന്താരാഷ്ട്ര പരീക്ഷാ വിജയികൾക്കുള്ള 2.5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളും പൊതുപരീക്ഷാ വിജയികൾക്കുള്ള ആദരവും സമ്മേളനത്തിൽ നൽകി. കെഎൻഎം സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ ആയിരങ്ങളായിരുന്നു പങ്കാളികൾ. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നാല് വേദികളിലായി പരിപാടികളും പാനൽ ഡിസ്കഷനും ചർച്ചാ സംഗമവും നടന്നു. പ്രദർശനങ്ങളും ഇതിന്റെ ഭാഗമായിരുന്നു. അൻസാർ നന്മണ്ട, ഐഎസ്എം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സ്വലാഹി ആലപ്പുഴ, അബ്ദുൾ റസാഖ് സ്വലാഹി, മുഹമ്മദ് സുൽഫിക്കർ എന്നിവർ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു. Media one, Riyadh.